Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ റെയർ അഡീനിയംസിൻ്റെ ഒരു സൂപ്പർ വെറൈറ്റി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരും ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും ദയവായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ പ്രയോജനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന rare varieties adeniums, homely plants വില വളരെ വിലക്കുറവിൽ, പിന്നെ ഓഫർ റേറ്റിൽ റെയർ കളക്ഷൻസ്, കോംബോ ഓഫർ, പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോയിൽ ഒരു സൂപ്പർ ഒരു ഗീവ് അവേ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ വെറൈറ്റി ഒരു കളറ് ഈ വീഡിയോയിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സിനെ, എത്ര സബ്സ്ക്രൈബേഴ്സിനെ മാക്സിമം നമുക്ക് കിട്ടുമോ അത്രയും, അതാണ് നമ്മുടെ മാക്സിമം സബ്സ്ക്രൈബേഴ്സിനെ നമ്മുടെ ചാനലിലെ ഡ്രീമി ഗാർഡനെ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്ക് വാട്സപ്പിൽ അയക്കുക. അപ്പോൾ ആരാണോ അവർക്കാണ് നമ്മൾ ഇപ്പോൾ നിലവിൽ ഒരാൾക്കാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നതെങ്കിലും അതിൽ എത്ര പേർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം കേട്ടോ. മാക്സിമം ആൾക്കാർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നൊരു പ്ലാന്റ് ഒരു റെയർ വയലറ്റ് പ്ലാന്റ് ആയിരിക്കും. ഓക്കെ, ആ പ്ലാന്റിൻ്റെ ഫോട്ടോ വരുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് ഒക്കെയും നിങ്ങൾക്ക് സ്വന്തമാക്കാനും ഡ്രീമി ഗാർഡന് നിങ്ങൾക്ക് നൽകുന്ന ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏത് അഡിനിയം പ്ലാന്റ്സ് എടുത്താലും എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ല. മിനിമം എൺപത് രൂപ മാത്രം മതി. അപ്പോൾ വയലറ്റ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്, വെൽവെറ്റ് വയലറ്റ് ഉണ്ട്, മെറൂൺ കളറുണ്ട്, അതും വെൽവെറ്റ് മെറൂൺ ഉണ്ട്, ഡാർക്ക് റെഡ് കളറുണ്ട്. ദാ ഈ വരുന്ന കളറാണ് ഞാൻ ഗീവ് അവേ വിന്നർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഈ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് നിങ്ങൾക്ക് തരുന്നത്. ചെടി ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു, ഫ്രീ ആയിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചാൻസാണ്. അതുപോലെ തന്നെ തണ്ടി ഇത് വെൽവെറ്റ് കളറിലുള്ള വെൽവെറ്റ് ഇതളുകളെല്ലാം നല്ല സോഫ്റ്റ് വെൽവെറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് വയലറ്റിനകത്തിലൊരു റെഡ് കളറുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല വെറൈറ്റി പ്ലാന്റ്സ് ആണ് കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് വീക്ക് വരുന്ന പ്ലാന്റ്സിൻ്റെ പ്രീ ബുക്കിംഗ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ code number, plant size, video full watch ചെയ്താലാണ് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുമ്പോഴായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒരു മൂന്ന് നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ പ്ലാൻസ് അയച്ചു തരും. മാക്സിമം ഞാൻ പെട്ടെന്ന് തന്നെ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും. ഈ കളറൊക്കെ നല്ല ഡിമാൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പുതിയ സ്റ്റോക്ക് വരികയാണ്. അതിന് മുന്നായിട്ട് നമ്മൾ മാക്സിമം പ്ലാന്റ്സ് കൊടുക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് കുറച്ച് പ്ലാന്റ്സ് തീർന്നു, വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതുവരെ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ്. ഇനി പെൻഡിങ് വെക്കരുത്, തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓർഡർ ലിസ്റ്റ് തരുമ്പോൾ ഒന്ന് കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. പ്ലാന്റ്സ് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, ഇത് തന്നെ കാരണം. വളരെ കുറച്ചാണ് സ്റ്റോക്ക്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ്. ഇതൊക്കെ അറിയാമല്ലോ അല്ലേ. പിന്നെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഒരുപാട് പേര് കാണുന്നുണ്ട് വീഡിയോസ്, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ വളരെ കുറവാണ്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് ഇങ്ങനെയുള്ള റെയർ കളറുകളൊക്കെ എനിക്ക് കൊണ്ടുവരാൻ പറ്റുക. പിന്നെ D T D C professional courier ഒക്കെയാണ് നമ്മുടെ courier service. All over India courier service available ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രീ ബുക്കിങ്ങിനകത്ത് വളരെ കുറച്ച് നമ്പേഴ്സ് മാത്രം ഞാൻ കാണിക്കുകയാണ്.
ഒരു ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ സുന്ദരി പിങ്കുമാണ് കേട്ടോ. ഭയങ്കര രസമുള്ള പിങ്കാണ്. ഇതിൻ്റെ തന്നെ വേറൊരു ഒരു റെയർ പിങ്കും കൂടെ ഉണ്ട് ഓർഡറിനകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വയലറ്റ് നേരത്തെ ഞാനൊന്ന് ശ്രമിച്ചാണ്, അത് കിട്ടിയില്ല. അപ്പോൾ പ്രീ ബുക്കിങ്ങിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പേയ്മെൻ്റ് ഒന്നും അയക്കേണ്ടതില്ല. പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടില്ല. എത്തിക്കഴിയുമ്പോൾ മാത്രമാണ് നമ്മളതിൻ്റെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. പക്ഷേ പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് മുൻകൂട്ടി പ്ലാന്റ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വരുമ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ആ പ്ലാന്റ് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ പ്ലാന്റ് സൈസ് വീഡിയോ ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താൻ കാരണം അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ അത് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവായിരുന്നു, അല്ലെങ്കിൽ വീഡിയോ അടുത്താണ് അല്ലെങ്കിൽ ദൂരെയാണ് ഫോട്ടോസ്, അങ്ങനെ അപ്പോൾ അങ്ങനെയുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. പ്രീ ബുക്കിംഗ് ഉണ്ട്, ഗീവ് അവേ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് റെയർ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് ഒരുപാട് എന്നെ ഹൃദയം നിറഞ്ഞ സ്നേഹം. ശരിക്കും എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെയും എനിക്ക് ഒരുപാട് സഹോദരങ്ങളെ, അമ്മയും അച്ഛനെയും, ഒരുപാട് ബന്ധ ബന്ധങ്ങളെക്കാളും വിലപ്പെട്ട, രക്തബന്ധങ്ങളെക്കാളും വിലപ്പെട്ട ഒരുപാട് നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒത്തിരി പേര് ദൈവം എനിക്ക് ചാനലിൽ കൂടെ തന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷം, സ്നേഹം. Thanks for watching. Take care.